അറിയോ, ഒരു ഗ്രാൻഡ് ജുമുഅ പറഞ്ഞിട്ടൊരു ജുമുഅ, ഗ്രാൻഡ് ജുമുഅ നിങ്ങളാരും കേട്ടിനോ? ഗ്രാൻഡ് ഹദ്ദാദ്, ഗ്രാൻഡ് ദിക്ർ, ആ ഇബാദത്തുകളൊക്കെ പരിഹസിക്കുക. ഗ്രാൻഡ് ജുമുഅയിൽ എന്താ പ്രത്യേകത? അത് ദുബൈയിൽ നിന്ന് വന്നൊരു അറബിയാണ് ഖുതുബ ഓതുന്നത്. ഞാൻ ആ ഖുതുബ അങ്ങനെ കേട്ടപ്പോൾ പുതിയ പദ്ധതി ഉഷാറാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇവിടെ മടവൂർ ശൈഖുന ശൈഖുൽ മശായിഖ എന്നുള്ളതൊക്കെ ഒഴിവാക്കി. ഇനിയിപ്പോൾ അവിടെ ഒരു ഗ്രാൻഡ് മക്കാം ഉണ്ടാക്കണം. ആ മക്കാം ഉണ്ടാക്കണമെങ്കിൽ വെറും ഈ ഉലമാന്ന് മാത്രം പറഞ്ഞാൽ അത് നടക്കൂല. അപ്പൊ അതിനടുത്ത ഒരു ചുവട് അതെന്താ? നമ്മളുള്ള കാലത്ത് നമുക്കറിയാലോ, പ്രസംഗിക്കാൻ പോകുന്ന അറബികളോട് പറയും, പിന്നെ ഷെയ്ഖ് അബൂബക്കർ ഖമറുലമ എന്നൊന്ന് പറഞ്ഞേക്കിട്ടോ, എന്നാലിവിടെ ഒരു അത് നിങ്ങൾ പറഞ്ഞാൽ അത് ഇവിടെ പാസ്സാവും എന്ന് പറഞ്ഞ രൂപത്തിൽ ഗ്രാൻഡ് ജുമയിൽ ഒരു അഭൂതപൂർവമായ ഒരു ഇടപെടൽ. നിങ്ങളൊന്ന് കേട്ടോളൂ, ഗ്രാൻഡ് ജുമയിലെ ഇടപെടൽ.
وهذا هو النهج الذي سار عليه مولانا شيخ مشايخ العصر العلامة الشيخ أبو بكر أحمد حفظه الله، ونشاهد اليوم أثره.
മടവൂർ ശൈഖുനാനൊക്കെ ശൈഖുൽ മശായിഖ് ഒഴിവാക്കിയിട്ട് പുതിയൊരു ശൈഖു മശായിഖിൽ അസുർ. എങ്ങനെയുണ്ട്? ഇതൊക്കെ നമ്മൾ ഇന്റർനാഷണൽ ബിസിനസ്മാന്റെ കളിയാണ്, അത് മറക്കണ്ട. ഉസ്താദ് ചിലപ്പോൾ അത് അറിയണം തന്നെയല്ല, മറ്റേ അതിൻ്റെ പിന്നില്. എന്തിനാ മൂപ്പർക്ക് അടുത്ത ഗ്രാൻഡ് മക്കാം ഉണ്ടാക്കിയിട്ട് വേണം പൈസ പിരിക്കാൻ. അതിനവിടെ ഷെയ്ഖു മശായിഖിൽ അസർ കാലഘട്ടത്തിലെ മശായിഖന്മാരെ ഷെയ്ഖ് മടവൂർ ഷെയ്ഖിനെ അതിപ്പോ സ്ഥാനപ്പേരൊന്നുമില്ല, ഒക്കെ ഞങ്ങൾ ഇങ്ങോട്ട് സ്വായത്താക്കിയതാണ്. ഇതങ്ങനെയാണ് വരുന്ന പേരല്ല ഷെയ്ഖുൽ മശായിഖ് എന്നൊന്നും. ഷെയ്ഖുൽ മശായിഖ് ആകണമെങ്കിൽ മശായിഖന്മാരവരെ തർബിയത്ത് ചെയ്യണം. മനസ്സിലായോ? സാധാരണ ആളുകളെ തർബിയത്ത് ചെയ്യുന്ന മശായിഖന്മാരാ, ആ മശായിഖന്മാരെയും തർബിയത്ത് ചെയ്യണം എന്നാ പറയേണ്ട കാര്യം അത്. അതാ സ്വാഹിബുൽ വക്ത് എന്ന് മറ്റേയാൾ പറഞ്ഞ്, ആ അതുപോലെ പറഞ്ഞതാവുന്ന. ഇതാണ് അവസ്ഥ. ഇനിയിപ്പോ നാളെ വന്നിട്ട് അർത്ഥം പറയുമോ ഞങ്ങൾ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, ഉലമാക്കളിൽ വലിയ ആള് എന്നാണ്, ഉലമാക്കളുടെ ആലിമ് ഉസ്താദ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ ആദ്യം പേരാ കൊടുക്കേണ്ട ആർക്കാ? അത് ഈ കെ ഉസ്താദിനും കണ്ണിയത്ത് ഉസ്താദിനും അല്ലേ? കാരണം നിങ്ങളെല്ലാരും ഉസ്താദല്ലേ ഈ കെ. ആരാ നിങ്ങളെടുത്താലും ഉസ്താദ് അല്ലെങ്കിൽ ഉസ്താദിന്റെ ഉസ്താദ്. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ഉസ്താദ് കോട്ടൂർ കുഞ്ഞമ്മൂലേര്, മൂപ്പര ഉസ്താദ് ഓക്കെ ഉസ്താദ്, ഓക്കെ ഉസ്താദിന്റെ ഉസ്താദ് ഈ കെ ഉസ്താദ്. ഒരു രക്ഷയില്ല.
അപ്പൊ ഉസ്താദുമാരെ ഉസ്താദ് എന്ന അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അത് കണ്ണിയത്ത് ഉസ്താദിന്റെ അല്ലെങ്കിൽ EK ഉസ്താദിനല്ലേ ആ പേര് കൊടുക്കേണ്ടത്? അതല്ലേ ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾ ഹയാത്താക്കേണ്ട മഖാമ് കണ്ണിയത്ത് ഉസ്താദിന്റെ മഖാമാണ്. ഇതൊന്നും പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ അത് മനസ്സിലാവാത്തത്? മടവൂർ ശൈഖിനെ കുറിച്ച് നിങ്ങൾ പറയും ലോഹിർ ശരീഅത്തിന് ഒക്കാത്ത ആളാണ്, താടിയില്ല, പല കുറ്റങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ അതൊക്കെയുള്ള ആളല്ലേ ശൈഖുൽ മശായിഖ് എന്ന് ആലിമീങ്ങളുടെ ഉസ്താദ് എന്ന അർത്ഥത്തിന് പറയാൻ പറ്റുകയാണെങ്കിൽ പറ്റുന്ന ആളല്ലേ കണ്ണിയത്ത് ഉസ്താദ്? എന്തുകൊണ്ട് നിങ്ങൾ അവിടുത്തെ മഖാം സിയാറത്ത് ഹയാത്താക്കുന്നില്ല? എന്താ അവിടെ പോയി സിയാറത്ത് നിങ്ങൾക്ക് മടി? നിങ്ങൾ എന്തിന് മടവൂരിൽ വരുന്നു? എന്തിന് നിങ്ങൾ ഏർവാടിയിൽ പോകുന്നു? നിങ്ങൾ പോകേണ്ടത് നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും ഒത്ത ആളുകളെ സമീപത്തല്ലേ? നിങ്ങളെ ഭാഷയിൽ പറയാണ്. അത് നിങ്ങൾക്ക് അതൊന്നും ഓൽക്ക് കേട്ടൂടാ, ദേഷ്യാണ്, കേട്ടൂടാ. ഓൽക്ക് ഓടി വരാൻ മടവൂര് വേണം, പിരിവിന് കുറ്റി വെക്കാൻ ശൈഖുന വേണം. നല്ലൊരു പിരിവ് കിട്ടണമെങ്കിൽ ശൈഖുൽ മശായിഖ് പറയണം. പിരിവ് കിട്ടി പെട്ടി പൂട്ടി അത് ഫുള്ളായാൽ പിന്നെ ശൈഖു മശായിഖല്ല അസർ വേറെ ആള്. ഇതെങ്ങനെ നടക്കും? ഇത് നടക്കൂല. നിങ്ങൾ ഒരു ലെവലിൽ നിൽക്കുകയാണെങ്കിൽ അവിടെ നിൽക്കി, എന്നിട്ട് സമസ്ത പിളർന്ന് തെറ്റാന്ന് പറയും. EK ഉസ്താദിനെയും കണ്ണിയത്ത് ഉസ്താദിനെയും അംഗീകരിക്കി, അവരെ ഖബർ സിയാറത്ത് ചെയ്യി. സിയാറത്ത് ടൂർ സംഘടിക്കുമ്പോ ആദ്യം അവിടെ പോയി നേർച്ചപ്പെട്ടിയൊക്കെ നിങ്ങളെ മുശാവറ അംഗങ്ങളുടെ പേരിൽ വെക്കി. എന്നിട്ട് മടവൂർ ശൈഖുനാന്റെ അടുത്ത് ഞങ്ങളൊന്ന് പോകാം, പറ്റുമോ നിങ്ങൾക്ക്? അതിനുപോലില്ല. എല്ലാ സ്ഥലത്തും ബിസിനസ് തന്ത്രം മാത്രം. എവിടേക്കാണ് ഈ പോക്ക്? അതുകൊണ്ട് അതൊന്നും ആരുണ്ടാക്കി കൊണ്ടുവരണ്ട. ശൈഖുൽ മശായിഖൊക്കെ ഇവിടെ ഉണ്ട്. അത് മഹാനരായ ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസാണ്. ഇപ്പൊ സ്വന്തം ഉസ്താദായി സമസ്ത ശൈഖുമായി ഇനി ശൈഖുൽ മശായിഖു ആവാനുള്ള പരിപാടി ഇന്റർനാഷണൽ ദാഇന്റെ ആ ഉള്ളിലെ ബിസിനസ് മനസ്സിൽ നിന്ന് വരുന്ന ഓരോ ചിന്തകളാണത്. അതൊന്നും തൽക്കാലം നടക്കൂലെന്നാണ് പറയാനുള്ളത്. അതൊക്കെ അവിടെ വെച്ചാൽ മതി, ഉള്ള അവസ്ഥയിൽ പോകാം. മശായിഖന്മാരുമായി ബന്ധപ്പെട്ടാണ് ജീവിതമെങ്കിൽ അപ്പൊ മശായിഖന്മാരുടെ ഒരു പരിഗണനയിലുണ്ടാവും. ഇന്നത്തെ അവസ്ഥയിൽ കാലഘട്ടത്തിലെ മശായിഖന്മാർ നിങ്ങൾക്കൊരു വിലയും നൽകുന്നില്ല എന്നത് നിങ്ങൾ തിരിച്ചറിയണം. ഒരു മദതും നിങ്ങൾക്കില്ല, ഒരു സഹായവും നിങ്ങൾക്കില്ല. അതിന്റെ തെളിവാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്.